അഗസ്ത്യാർകൂടത്തിൽ ഗോത്രവർഗക്കാരായ കാണിക്കാർ പാരമ്പര്യമായി നടത്തിപ്പോരുന്ന ശിവരാത്രി പൂജയും കൊടുതിയും ഇന്നും നാളെയുമായി നടക്കുന്നു. ഉത്സവത്തിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം പൂജാരിമാരുടെ സംഘം മല കയറി അഗസ്ത്യ സന്നിധിയിലെ ഒരുക്കങ്ങൾ പൂർത്തിയാക്കി. ഇന്ന് രാവിലെ 9:30-ന് കോട്ടൂർ മുണ്ടണിമാടൻ തമ്പുരാൻ ക്ഷേത്രത്തിൽ നിന്നുള്ള ചപ്രമെഴുന്നള്ളിപ്പ് ഘോഷയാത്രയുടെ തുടക്കം കുറിച്ചു. മുണ്ടണിയിലെ ക്ഷേത്ര പൂജകൾക്കു ശേഷം ട്രസ്റ്റ് ഭാരവാഹികളുടെ നേതൃത്വത്തിലുള്ള 100-ഓളം പേർ അടങ്ങുന്ന തീർത്ഥാടന സംഘം 10-ന് പുറപ്പെടും. കോട്ടൂർ ചെക്ക് പോസ്റ്റ് വഴിയുള്ള യാത്ര ഉച്ചയ്ക്ക് 1-ന് പ്ലാവിള ഇടത്താവളത്തിൽ എത്തിച്ചേർന്നു. അവിടെ നടന്ന അന്നദാന സദ്യയ്ക്കു ശേഷം 14 കിലോമീറ്റർ കാൽനടയായി ശരണമന്ത്രങ്ങളോട് സഞ്ചരിച്ച് 6-ന് ഘോഷയാത്ര അതിരുമലയിൽ എത്തിച്ചേർന്നു. അന്നേ ദിവസം രാത്രി തിരുമല ദേവസ്ഥാനത്ത് പൂജയും ചാറ്റുപാട്ടും ഭജനയും മറ്റു ചടങ്ങുകളും നടന്നു. ശിവരാത്രി പൂജകൾക്കു ശേഷം തീർത്ഥാടന സംഘം അഗസ്ത്യായിൽ നിന്ന് മലയിറങ്ങും.